ആദ്യം നമുക്ക് യോക്ക് പോർഷനിലുള്ള ലൈനിങ് കട്ട് ചെയ്യാം. 10 ഇഞ്ച് നീളത്തിലുള്ള ലൈനിങ്ങിൻ്റെ പീസാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഫ്രണ്ട് പോർഷനിലുള്ള ലൈനിങ്ങാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. യോക്കിൽ നമുക്ക് മൊത്തം ലെങ്ത്ത് വേണ്ടത് 9 ഇഞ്ചാണ്. സീം അലവൻസും കൂടി ചേർത്ത് 10 ഇഞ്ചിൻ്റെ നീളത്തിലാണ് ഈ ലൈനിങ് പോർഷൻ എടുത്തിരിക്കുന്നത്. നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറ ഭാഗത്തേക്കാണ് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യുന്നത്. 2 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും 2.25 ഇഞ്ച് ഷോൾഡറും എടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ 4 ഇഞ്ചാണ് ആം ഹോൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. 4 ഇഞ്ച് ആം ഹോളും കൂടി മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. 5.75 ഇഞ്ചാണ് ഞാൻ ചെസ്റ്റ് എടുത്തിരിക്കുന്നത്. 11 ഇഞ്ചാണ് നമുക്ക് മൊത്തം വേണ്ടത്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നിന്നൊരു ലൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് ആം ഹോൾ കേർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ജസ്റ്റ് ഒരു കേർവ് വരച്ചു കൊടുക്കാം. ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യാം. 5.25 ഇഞ്ചാണ് വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 10.5 ഇഞ്ചാണ് വേസ്റ്റ് ലൈൻ വേണ്ടത്. 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് 6.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ 3 ഇഞ്ചാണ് കൊടുത്തത്. എന്നിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നെക്കും കൂടി നമ്മൾ ലൈനിങ്ങിൽ നമുക്ക് നെക്കും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് 1/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടി കൊടുത്തിട്ട് നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതിനായിട്ട് ലൈനിങ്ങിൻ്റെ പീസ് തന്നെ എടുക്കാം. 10 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച പീസ് എടുക്കാം. ഇനി ഫ്രണ്ട് പോർഷൻ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തത് പുറത്തേക്കുള്ള രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മാർക്കുകളെല്ലാം ജോയിൻ ചെയ്ത് കൊടുക്കാം. അതെല്ലാം സെയിം തന്നെ അളവ് തന്നെയാണ് എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കിലും അതേ സെയിം ഷോൾഡർ സ്ലോപ്പ് തന്നെ കൊടുക്കാം. ബാക്കും കട്ട് ചെയ്തെടുക്കുക. ബാക്ക് നെക്ക് നമ്മൾ 2 ഇഞ്ച് ഇറക്കമാണ് കൊടുത്തിരിക്കുന്നത്. 2 ഇഞ്ച് വീതിയും 2 ഇഞ്ച് നീളവും കൊടുത്തിട്ടുണ്ട് ബാക്ക് നെക്കിന്. നെക്കും കൂടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും ലൈനിങ് കട്ട് ചെയ്ത് യോക്ക് പോർഷൻ്റെത് ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ബോട്ടം ഭാഗത്തേക്കുള്ള ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ബോട്ടം ഭാഗത്തിലേക്ക് നമുക്ക് 11 ഇഞ്ച് നീളത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
10 ഇഞ്ചാണ് വേണ്ടത്. 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് 11 ഇഞ്ച് ലെങ്ത് എടുത്തത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ടാണ് ലൈനിങ് കട്ട് ചെയ്ത് വെക്കുന്നത്. ഇത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. അതിപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് അൺഈവനായിട്ടുള്ള ഭാഗങ്ങൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലൈനിങ്ങിൻ്റെ ഭാഗം കൊണ്ട് തന്നെ ടോപ്പ് പോർഷനുള്ള 10 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ചതുരത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ലൈനിങ് വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ അളവുകൾ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അൺഈവനായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് അതും നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് എടുത്തിട്ട് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് ലൈനിങ് വെച്ചിട്ട് ബാക്കിയുള്ള അളവുകൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നെക്ക് നമ്മൾ ലൈനിങ് വെച്ച് അടിച്ച് മറിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ബാലൻസ് ഉള്ള ക്ലോത്ത് നമുക്ക് ബോട്ടം ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നീളത്തിൽ നാലായിട്ട് മടക്കിയിടാം. നാല് പീസായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ഇതിൻ്റെയും സൈഡ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. കയറി ഇറങ്ങിയിരിക്കുന്നൊക്കെ ഉണ്ടാവും, അത് കട്ട് ചെയ്ത് കളയാനാണ്. 10.5 ഇഞ്ചിലാണ് ഞാൻ ഓരോന്ന് മാർക്ക് ചെയ്യുന്നത്. 10 ഇഞ്ചാണ് വേണ്ടത്. അര ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ബാലൻസ് ഉള്ള ക്ലോത്തിനെ 5 ഇഞ്ച് വീതിയിൽ 3 പീസായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഫ്രില്ലിന് വേണ്ടിയിട്ട് 10.5 ഇഞ്ചിൽ 2 പീസും ഏറ്റവും അവസാനം വരുന്ന ഫ്രില്ലിന് വേണ്ടിയിട്ട് 5 ഇഞ്ചിൽ 3 പീസുമാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും കൂടി നന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത പീസുകൾ നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. ടോപ്പിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്തിലേക്ക് നമ്മൾ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ നല്ല വശവും നല്ല മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും വെച്ച് നമുക്കിതിൻ്റെ നെക്കും ആം ഹോളും മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് എക്സ്ട്രാസ് ഉള്ളതെല്ലാം കട്ട് ചെയ്ത് നമുക്ക് മറിച്ചിടാം. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കിൽ ഒരു ഹുക്ക് വെക്കാനുള്ള ഭാഗമുണ്ട്. ആ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് വീതിയിൽ 4 ഇഞ്ച് നീളത്തിൽ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മേൽഭാഗം ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ഒരു മുട്ടുസൂചി വെച്ച് കുത്തി കൊടുക്കുക. നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് നീളത്തിൽ ഒരു സ്റ്റിച്ച് ചെയ്ത് സൂചി കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊന്ന് സൂചി കുത്തി നിർത്തിയിട്ട് ബാക്കി മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സെൻറ്റർ കട്ട് ചെയ്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് തിരിച്ചിട്ടിട്ട് പതിച്ചടിക്കാം. കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഉള്ളിലേക്ക് നന്നായി മടക്കി വെച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നെക്കും ആം ഹോളിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് എക്സ്ട്രാസ് ആയിട്ടുള്ളതെല്ലാം കട്ട് ചെയ്ത് കളയണം. അതായത് നെക്കിൻ്റെ പോർഷനും പിന്നെ സൈഡിൽ എക്സ്ട്രാസ് ആയിട്ടുള്ള തുണിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതിലൊരു കട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നത് നമ്മളിത് തിരിച്ചിടുമ്പോൾ പൊന്തിയൊന്നും നിൽക്കാണ്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന പീസൊക്കെ കട്ട് ചെയ്ത് കളയുന്നത്. അതിന് ശേഷം ഓരോ കട്ടിട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാണ്ട് വേണം കട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് മറിച്ചിട്ട് പതിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് പതിച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യണം. നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടി ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് എടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ തോന്നുന്നു നെക്കിൽ ഒരുപാട് വീതി കൂടിയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അത് സെൻറ്ററിൽ നമുക്കൊരു കട്ട് വരാനുണ്ട്. അന്നേരം നമ്മൾ അതിൻ്റെ അര ഇഞ്ച് അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തത് ആ കട്ട് ചെയ്തതിൽ പോവും. അപ്പോൾ നമുക്കിതിൻ്റെ നെക്കിൻ്റെ വീതി കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇപ്പം നമുക്ക് തോന്നുമ്പോൾ വീതിയുള്ള പോലെ തോന്നും. നമുക്കിതിന് ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പാർട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ബാക്ക് പാർട്ടിൻ്റെ നല്ല തുണീൻ്റെ ഉള്ളിലേക്ക്, നല്ല തുണിയും ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല തുണിയും കൂടെ ഒരേപോലെ വരണം. നല്ല വശവും നല്ല വശവും ചേർന്ന് വരുന്ന രീതിയിൽ ഈ ഫ്രണ്ട് പാർട്ട് ബാക്ക് പാർട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം ശരിക്കും നോക്കണം കേട്ടോ, കൈ ഷോൾഡറിൻ്റെ അവിടെ തിരിഞ്ഞു പോയിട്ടുണ്ടോയെന്ന്. നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ അത് തിരിഞ്ഞ് മറിഞ്ഞൊന്നും ഇരിക്കാൻ പാടില്ല. ലെവലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ചിലപ്പം ചുളുങ്ങി ഒക്കെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മളത് അഴിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ വെക്കുമ്പോൾ തന്നെ കറക്റ്റാണോന്ന് ലെവലാണോന്ന് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. എഡ്ജൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോട്ടം പാർട്ടിലേക്കുള്ള ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് അരവണ്ണം കറക്റ്റ് 11.5 ഇഞ്ചാക്കി വെക്കാം. എന്നിട്ട് ലൈനിങ് നമ്മൾ ചെറിയ പ്ലേറ്റായിട്ട് ഇട്ട് കൊടുക്കുക.
അത്യാവശ്യം ചെറിയ പീസായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ലൈനിങ്ങിന് നമ്മളിപ്പോൾ അരവണ്ണം വെച്ച് നോക്കുക കറക്റ്റാണോന്ന്. ഇനി നമുക്കതിൻ്റെ ലൈനിങ്ങിൻ്റെ അടിഭാഗം മടക്കി അടിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ ബാക്കിലെയും ഫ്രണ്ടിലെയും പീസ് പ്ലീറ്റ് ഇട്ടതിന് ശേഷം അടിഭാഗം മടക്കി അടിച്ച് മാറ്റി വെക്കുക. ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ലൈനിങ് നമ്മുടെ ടോപ്പ് പാർട്ടിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടോപ്പ് എടുത്ത് വെച്ചിട്ട് നമ്മളതിൻ്റെ ഉൾവശം ഉണ്ടല്ലോ, മോശം വശം, അതായത് ലൈനിങ് വരുന്ന വശം, ആ ലൈനിങ് വരുന്ന വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ടോപ്പിൻ്റെ മോശം വശത്ത് ലൈനിങ്ങിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണില്ല. സ്റ്റിച്ച് ചെയ്ത് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. ഇതുപോലെ തന്നെ ബാക്ക് പോർട്ടും വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് ഫ്രില്ലിടാനുള്ള നല്ല തുണിയിൽ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഈ നല്ല തുണി എടുത്തിട്ട് അതിലേക്ക് ലൂസ് സ്റ്റിച്ചായിട്ട് സ്ട്രെയിറ്റായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് പീസും എടുത്ത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൂസ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് അടിയിൽ നിന്ന് ഒരു നൂല്, രണ്ട് നൂലുണ്ടാവുമല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അതിലേതെങ്കിലും ഒരു നൂലെടുത്ത് ഒരു കയ്യിൽ കയ്യിലും പിടിച്ച് മറ്റേ നൂലിങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്തു കഴിയുമ്പം നമുക്ക് ചെറിയ ചെറിയ ഫ്രിൽസായിട്ട് കിട്ടും. ഇങ്ങനെ ഫ്രില്ലിടുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെറിയ ഫ്രില്ലായിട്ട് ഇട്ട് കിട്ടാം. നല്ല ഭംഗിയാണ് ഈ രീതിയിൽ ഫ്രില്ലിട്ട് കഴിയുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ അരവണ്ണം എത്രയാണോ അതനുസരിച്ച് നമുക്ക് ഫ്രില്ലിട്ട് കൈകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഫ്രില്ലിട്ടാൽ എളുപ്പമുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഈ രീതിയിൽ രണ്ട് ഫ്രിൽസും അരവണ്ണം കറക്റ്റ് ആക്കിയെടുക്കണം. ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് പരിപാടി കഴിയും. നമ്മളൊരു ഫ്രില്ല് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ഫ്രില്ലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ട് കേട്ടോ ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ട്.
കാണാനും നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഇപ്പോൾ നമ്മൾ രണ്ട് ഫ്രിൽസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ മെയിൻ പാർട്ടിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ടോപ്പിൻ്റെ നല്ല വശം എടുത്ത് കൊടുക്കുക. ഈ നല്ല വശത്തേക്ക് ഫ്രിൽസ് ഇട്ട് വെച്ചിരിക്കുന്നതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തയ്ച്ച് വെച്ചിരിക്കുന്ന ലൈനിങ് ഉള്ളിലേക്കാക്കി കൊടുക്കണം. അത് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നാൽ ലൈനിങ് ചേർത്ത് അടിച്ചു പോകരുത്. ലൈനിങ് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ആ ലൈനിങ് അടിച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, ലൈനിങ് നമ്മൾ ടോപ്പിലേക്ക് ചേർത്ത് അടിച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൽ കൂടെ തന്നെ ഇപ്പം നമ്മൾ അടിക്കുന്ന ഫ്രിൽസിൻ്റെ സ്റ്റിച്ചും അതേ ഇതിൽ തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ആ ഒരു വീതിയിൽ ഒരു അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് വീതിയിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കുക. നമ്മൾ ഫ്രിൽസ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ നോക്കിയാൽ നല്ല നീറ്റായിട്ടില്ലേ, നമ്മൾ അടിച്ച സ്റ്റിച്ചൊന്നും കാണുന്നില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സെൻറ്ററിലൊരു കട്ടിട്ട് കൊടുക്കണം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. നീളത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഭാഗം നമുക്ക് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് വീതിയിൽ ഫ്രോക്കിൻ്റെ നീളത്തിൽ തന്നെ നമുക്കൊരു പീസ് ക്ലോത്ത് എടുക്കണം. ഈ ക്ലോത്ത് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രോക്കിൻ്റെ ആദ്യം ഉൾവശത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നീട് നല്ല വശത്തേക്ക് വെച്ച് മറിച്ചിട്ട് അടിച്ചെടുക്കണം. ഒരു അര ഇഞ്ച് വീതി കൊടുത്തിട്ട് ആ അര ഇഞ്ച് വീതിയിൽ തന്നെ നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളത് താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം എടുത്തിട്ട് അപ്പുറത്തെ വശത്തെ തുണിയിലേക്ക് ചേർത്ത് താഴെ വരെ സ്റ്റിച്ച് ചെയ്തു അടിച്ചു കൊടുക്കാം. ഉണ്ടല്ലേ, അതിലേക്ക് അതും ഒരു അര ഇഞ്ചിലേ വെക്കാൻ പാടുള്ളൂ, അര ഇഞ്ച് കൂടരുത്. കാരണം നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ അര ഇഞ്ചാണ് നമ്മൾ അവിടെ അലവൻസായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ചിൽ കറക്റ്റ് താഴെ വരെ അടിച്ചെടുക്കാം. നമ്മൾ ആ നെക്ക് ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് സൈഡ് വശം ചേർത്ത് അടിച്ചു കൊടുക്കാം. ഇതെൻ്റെ ഫസ്റ്റ് സ്റ്റിച്ചിങ് വ്ളോഗാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലെ പോരായ്മകളെല്ലാം നികത്തിക്കൊണ്ട് വരുന്നതായിരിക്കും. രണ്ട് വശവും നമുക്ക് ചേർത്ത് അടിച്ചു കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ സൈഡും യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും അടിഭാഗത്തേക്കുള്ള ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഫ്രിൽസ് ഇടാൻ വേണ്ടി നമ്മൾ 3 പീസ് തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ 5 ഇഞ്ച് നീളത്തിൽ. ആ പീസ് നമുക്ക് എടുത്തിട്ട് മൂന്നും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രില്ലിട്ടതുപോലെ ലോ സ്റ്റിച്ച് ഇട്ട് നീളത്തിൽ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ലോ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേരത്തെ തന്നെ പോലെ തന്നെ ഫ്രിൽസാക്കി റെഡിയാക്കി എടുക്കാം. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോകുന്നതുകൊണ്ടാണ്. നമുക്കിതിൻ്റെ അടിഭാഗം മടക്കി അടിക്കാം. ചെറിയ വീതിയിൽ വേണം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വീതി കൊടുക്കണ്ട, ചെറിയൊരു വീതിയിൽ മടക്കി അടിക്കാം. ഒരാളവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് കേട്ടോ, ഉടുപ്പ് ഇപ്പോൾ റെഡിയാകും ഇപ്പോൾ റെഡിയാകും എന്ന് വിചാരിച്ചിട്ട്. ഇനി നമ്മൾ ഫ്രില്ലിട്ട് വെച്ചത് നമുക്ക് ഉടുപ്പിലേക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ ജോയിൻ ചേർത്ത് വെച്ചിട്ട് നമുക്കിത് ഉടുപ്പിലേക്ക് അടിച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അങ്ങോട്ട് ഇതുപോലത്തുള്ള കോട്ടൺ ഫ്രോക്സിൻ്റെ വീഡിയോയുമായി വരുന്നതായിരിക്കും ഞാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിച്ചാൽ മതി. തുടർന്ന് വരുന്ന വീഡിയോസിൽ അതൊക്കെ സോൾവ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഉടുപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മോളിട്ടിട്ടുള്ള ഫോട്ടോയും കൂടെ കൂടെ ചേർത്തിട്ടുണ്ട്. Bye bye.